മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി idukki കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിൽ മാലിന്യമുക്ത പഞ്ചായത്ത് തല പ്രഖ്യാപനം നടന്നു. കഞ്ഞിക്കുഴി അപ്പൂസ് ഹാളിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വക്കച്ചൻ വയലിൽ ഉദ്ഘാടനം ചെയ്തു.
ശുചിത്വ സന്ദേശ റാലിയോടെയാണ് മാലിന്യമുക്ത പഞ്ചായത്ത് തല പ്രഖ്യാപനത്തിന് തുടക്കമായത്. കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് പടിക്കലിൽ നിന്ന് ആരംഭിച്ച ശുചിത്വ സന്ദേശ റാലി ടൗൺ ചുറ്റി സമ്മേളന നഗരിയിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജേശ്വരി രാജൻ അധ്യക്ഷത വഹിച്ച യോഗം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വക്കച്ചൻ വയലിൽ ഉദ്ഘാടനം ചെയ്ത് മാലിന്യമുക്ത പ്രതിജ്ഞ ചൊല്ലി നൽകി.
idukki കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തും അതിലൊരു ഭാഗമായിക്കൊണ്ട് നമ്മുടെ പതിനെട്ട് വാർഡുകളും മാലിന്യമുക്തമാക്കി, അതോടൊപ്പം നമ്മുടെ പഞ്ചായത്ത് മാലിന്യമുക്തമായി പ്രഖ്യാപിക്കുന്ന ഒരു പൊതുസമ്മേളനമാണ് നമ്മൾ ഇന്നിപ്പോൾ ഇവിടെ കൂടുന്നത്.
ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ബിന്ദുമോൻ വി ആർ മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ ഹരിതസേന അംഗങ്ങളെ മെമന്റോ നൽകി ആദരിച്ചു. പഞ്ചായത്തിൽ നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്കും റെസിഡൻസ് അസോസിയേഷനും ചടങ്ങിൽ ആദരം നൽകി. വാർഡ് മെമ്പർ, ഹരിതകർമ്മസേന അംഗങ്ങൾ, കുടുംബശ്രീ യൂണിറ്റുകൾ, പഞ്ചായത്തിലെ വിവിധ സ്കൂളിലെ N S S, N C C, student police കേഡറ്റുകൾ എന്നിവരും പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Idukki.